തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ നിക്ഷേപക സംഗമവും ബാങ്കേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആലത്തൂർ എം പി പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ പ്രണാബ് ജി സ്വാഗതവും വിഷയാവതരണവും നടത്തി. സ്വയം തൊഴിൽ സംരംഭങ്ങൾ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും വനിതാ സംരംഭകർ വരുമാനമാർഗം ആർജിക്കുന്നതിലൂടെ സമൂഹത്തിൽ സമുന്നതമായ മാറ്റം സാധ്യമാണെന്നും ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എം പി പറഞ്ഞു. സംരംഭങ്ങളിൽ നിക്ഷേപ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ നിരവധി പേർ നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി. സംരംഭകർക്ക് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും വിവരിക്കാൻ ബാങ്ക് പ്രതിനിധികളുടെ ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിച്ചിരുന്നു. S B I Bank, Canara Bank, Union Bank, Kerala Gramin Bank, Kerala Bank, Bank of Baroda, Dhanlaxmi Bank തുടങ്ങി ബാങ്ക് പ്രതിനിധികൾ പങ്കെടുത്തു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ് ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. താലൂക്ക് വ്യവസായ ഓഫീസർ മനോജ് ടി ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.